Welcome to Jameela's world. നമുക്കിന്ന് സെമി പട്യാല പാന്റ് തയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
കാണിച്ചിരുന്നു, ഒരു സെമി പട്യാല പാന്റ് കട്ട് ചെയ്ത് കാണിച്ചിരുന്നു. ആ സാധനം ഒന്ന് തുന്നി കാണിക്കാം, നോക്കാം. ഇതാണ് ഇവിടെയാണ് നമ്മൾ ആദ്യം തുന്നുന്നത്. ഇതിവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ചെറിയ ചെറിയ ഞെറിയായിട്ട് വരണം. 40 ഇഞ്ച് വണ്ണാണ് കിട്ടേണ്ടത് തുന്നിക്കഴിഞ്ഞാൽ. ആ അളവിലാണ് നമ്മൾ വെട്ടിയിട്ടുള്ളത്. ഇത് കാലിൻ്റെ അടിഭാഗം മടക്കി അടിക്കാനുള്ളതാണ് 1.5 ഇഞ്ച്. ആദ്യം നമ്മൾ ഞൊറിവിട്ട് തുടങ്ങാം. വലിയ ഞൊറിവിടാം, പക്ഷെ ചെറിയ ഞൊറിവിട്ടാൽ കുറച്ച് ഭംഗിയുണ്ടാവും. ഈ ഞൊറിവിട്ട് തുടങ്ങുന്നത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഭാഗത്തു നിന്നാണ്. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ കട്ട് ചെയ്ത് വെച്ച അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇതുപോലെ തുടങ്ങുക. ചെറിയ ഞെറിയോ വലിയ ഞെറിയോ എങ്ങനെ വേണമെങ്കിലും തുന്നാം. ഞാൻ ചെറിയ ഞെറിയായിട്ടാണ് ഇപ്പോൾ തുടങ്ങുന്നത്. ഇതുപോലെ തുന്നുക. അകത്തേക്ക് ഇതുപോലെ കയറ്റി കൊടുക്കുക. ഒരു വിരൽ കൊണ്ട്, വലത്തെ കൈയിൻ്റെ ഈ വിരൽ കൊണ്ട് അകത്തേക്ക് തള്ളി കൊടുക്കുക. ഒരു കാലിഞ്ച് വേണ്ടു ചെറിയ ഞെറിയാവുമ്പോൾ. അതുപോലെ കാലിഞ്ച് ഇങ്ങോട്ട് തിരിച്ചും മടക്കുകയാണ്. അപ്പോൾ നമുക്ക് 1/2 ഇഞ്ച് വീതം തുണി വരും ഓരോ ഞൊറിവിനും. ഇതാ ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. 1/2 ഇഞ്ച് തുണി വെച്ചിട്ടാണ് ഓരോ ഞൊറിവിട്ട് വരുന്നത്. ഞൊറിവിട്ട് തീർന്ന നമ്മുടെ ബെൽറ്റ് കൊടുക്കുന്ന ഭാഗം കറക്റ്റ് അളവാണോ എന്ന് ഒന്ന് നോക്കാം. കറക്റ്റാണ്. ഒരു പീസിൽ 22 ഇഞ്ച്. ഇതേപോലെ മറ്റേ പീസിന് ഞൊറിവിടുക. ഞൊറിവിട്ടത് ഒന്ന് കണ്ടു, എല്ലാവരും കണ്ടു. ഇതുപോലെ ഞൊറിവിടുക.
ഇനി മറ്റേ കാലും ഇതുപോലെ ഞൊറിവിടുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞൊറിവിട്ട് പോര്. കയ്യിൽ സൂചി കയറാതെ നോക്കണം ഈ ഞൊറിവിട്ട് വരുമ്പോൾ. ആദ്യമായിട്ട് തുന്നുന്നവർ നന്നായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ സൂചി കയറും. പതുക്കെ പതുക്കെ തുന്നി ഞൊറിവിട്ട് വന്നാൽ മതി. ഈ ഞൊറിവിട്ട് വന്ന് അളവ് കറക്റ്റ് അല്ലെങ്കിൽ ആ സ്റ്റിച്ചൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് രണ്ടാമത് ഒരു കാല് ചെയ്ത് അതിൻ്റെ അളവ് കറക്റ്റാക്കി വെച്ച പോലെ ഈ കാലും അതേപോലെ തന്നെ ചെയ്യണം. ഇതുപോലെ ചെയ്യണം. ഞൊറിവിടുമ്പോൾ ഓരോ ഞെറിവിനും ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യണം. സ്പീഡിൽ തുന്നി വന്നാൽ ആദ്യമായിട്ട് തുന്നുന്നവർക്ക് നല്ല പ്രശ്നമായിരിക്കും, കയ്യിൽ സൂചി കയറും. ഇത് രണ്ടും കറക്റ്റാണോന്ന് കാണിക്കുക. കറക്റ്റാണ്. ഇതുപോലെ രണ്ട് കാലും ഞൊറിവിട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ കാലിൻ്റെ അടിഭാഗം മടക്കി അടിക്കാം. 1.5 ഇഞ്ച് നമ്മൾ വെട്ടിയപ്പോൾ അധികം ചേർത്തിട്ട് വെട്ടിയതാണ്. അതിനെ ഇതേപോലെ മടക്കുക. ഈ ഭാഗങ്ങൾ കെട്ടിട്ട് തുന്നാൻ നോക്കുക. ഇതേപോലെ കെട്ടിട്ട് തുന്നി വരിക. വരി വളയാതെ നന്നായിട്ട് തുന്നിയിട്ട് അതിന് ശേഷം തുണി വെച്ച് തുന്നാൻ തുടങ്ങണം. ആദ്യമായിട്ട് തുന്നുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. വരി വളയാതെ പേപ്പറിലോ അതല്ലെങ്കിൽ പഴയ തുണിയിലോ വക്കടിച്ച് നോക്കുക. ലൈൻ തെറ്റാതെ തുന്നി നോക്കിയതിന് ശേഷം നിങ്ങൾ തുണി വെച്ചിട്ട് തുന്നിയാൽ മതി. നമ്മൾ 1.5 ഇഞ്ച് അധികം തുണി എടുത്തിരുന്നു. അതാണ് കാലിൻ്റെ ഭാഗം അടിഭാഗം മടക്കി തുന്നിയത്. ഇതുപോലെ മറ്റേ കാലും ചെയ്യാം. നമ്മൾ രണ്ട് കാലും തുന്നി കഴിഞ്ഞു. അടിഭാഗം തുന്നി ഞൊറിവ് തുന്നിക്കഴിഞ്ഞു. ഇനി നമുക്ക് ബെൽറ്റ് പിടിപ്പിക്കണം.
ബെൽറ്റിന് 4 പീസാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ സൈഡ് പീസ് കിട്ടിയപ്പോൾ അതുകൊണ്ട് നമുക്ക് തുന്നിയെടുക്കുകയാണ്. ഒന്ന് ഏച്ച് കൊടുത്താൽ മതി, തുണി വേസ്റ്റായി കളയണ്ട. ഒരു പതിച്ചടി കൊടുത്താൽ നല്ല ടൈറ്റും നല്ല വൃത്തിയും ഉണ്ടാവും. പതിച്ചടി പറഞ്ഞു തരാം. ആദ്യം നമ്മൾ തുൻപിട്ട് കാലിഞ്ച് തുൻപിട്ട് തുന്നി കഴിഞ്ഞു. അതിനെ ഒരു വശത്തേക്ക് ഒന്ന് പതിച്ച് ഒരു കൈയും കൊണ്ട് പതിച്ച് കൊടുത്തിട്ട് ഒരു മേലടി ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് നമ്മൾ ചെയ്യുന്ന പതിച്ചടി. ഇനി നമുക്ക് മറ്റേ പീസും ഇങ്ങനെ ചെയ്യാം. ഈ പീസിൻ്റെ നല്ല വശം, ഈ ഞൊറിവിട്ട് തുന്നിക്കഴിഞ്ഞ ഭാഗം നല്ല വശം വെച്ച് യോജിപ്പിക്കണം. ഇതുപോലെ പിടിക്കുക. ഈ സീറ്റിൻ്റെ ഇതിൻ്റെ നല്ല ഭാഗം, ഈ ഞൊറിവിട്ട ഭാഗം നല്ല ഭാഗം, ഇത് നമ്മൾ നല്ല ഭാഗം, ഇത് രണ്ടും കൂടെ വെച്ച് തുന്നിയെടുക്കണം ഈ ബെൽറ്റിൻ്റെ ഭാഗം. ഇതും അതുപോലെ പതിച്ചടി കൊടുക്കുക ചെയ്യുക. ഇതുപോലെ തുന്നി വരുമ്പോൾ നമ്മൾ ഈ ഞൊറിവിട്ട സ്റ്റിച്ച് കാണാതെ ആദ്യം തുന്നിയതിൻ്റെ കുറച്ച് താഴെ വെച്ചിട്ട് അടുപ്പിച്ച് കുറച്ച് താഴെ വെച്ച് തുന്നി വരിക. മറിച്ച് നോക്കിയാൽ നമുക്ക് ഈ സ്റ്റിച്ചിട്ടത് കാണാൻ പറ്റില്ല. അങ്ങനെ തുന്നണം, അല്ലെങ്കിൽ ആ ഞൊറിവ് വേഗം വിട്ടു പോരും, സ്റ്റിച്ചൊക്കെ അകന്നു പോരും.
ഇതുപോലെ പതിച്ചടി കൊടുക്കുക. ഈ തുൻപിനെ നമ്മൾ ഇതേപോലെ മേലക്കാക്കി പിടിക്കുകയാണ്, ഒന്ന് പതിഞ്ഞിരിക്കുക. എന്നിട്ടാണ് നമ്മളിത് തുന്നി വരുന്നത്. അത് കാലിഞ്ച് വീതിയിൽ തുന്നി വരാം. ഈ കാലിഞ്ച് വീതി ഇതൊന്ന് പരത്തി ഇങ്ങനെ പിടിച്ച് വൃത്തിയായിട്ട് ചുളിവൊന്നുമില്ലാതെ തുന്നി വരണം. ഇതുപോലെ പിന്നെ ഈ സ്റ്റിച്ച് നല്ല ടൈറ്റ് ഉണ്ടാവും. ടൈറ്റും ഉണ്ടാവും, കാണാൻ നല്ല വൃത്തിയുണ്ടാവും. ഒരു കൈ കൊണ്ട് ചുളിവൊന്ന് നീർത്തി തുന്നി വരണം. ഇതാണ് ഒരു കാല് നമ്മൾ തുന്നി കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റേ കാലും ഇതുപോലെ തുന്നിയെടുക്കാം. ഈ ബെൽറ്റ് രണ്ട് പീസ് തുന്നി യോജിപ്പിച്ച് ഒരു കാലിൽ പിടിപ്പിച്ചു. അതേപോലെ മറ്റേ പീസും നമുക്ക് അങ്ങനെ ചെയ്യാം. അടിഭാഗം നമ്മൾ അടിച്ചു, ഈ ഞൊറിവടിച്ചു, അതേമാതിരി ബെൽറ്റ് പിടിപ്പിച്ചു. ഇനി നമുക്ക് മറ്റേ കാലും ഇതേപോലെ ചെയ്തിട്ട് അതിൻ്റെ സൈഡ് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. രണ്ട് പാൻറ്റും രണ്ട് കാലും തുന്നിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് യോജിപ്പിക്കാം. എങ്ങനെയെന്ന് നോക്കാം. ഇതുപോലെ ചീത്ത വശം വെച്ച് നമ്മൾ 1 ഇഞ്ച് ഇവിടെ ലൂസ് വിട്ടിട്ടുണ്ട്. വെട്ടുമ്പോൾ തന്നെ ഇതുപോലെ ഇവിടെ വെച്ച് ഇതാണ് നമ്മളെ അളവ്. ഈ 1 ഇഞ്ച് വിട്ട് നമുക്ക് തുന്നാം. ഇനി ബാക്കി നമുക്ക് തയ്യൽ തുൻപാണ് കേട്ടോ, അത് തുന്നി കാണിക്കാം. ഇതുപോലെ ഒപ്പം വെച്ച് വരണം. ഒരു സാധാരണ ഒരു 7 ഇഞ്ച് 7.5 ഇഞ്ചൊക്കെ തന്നെ ഇതിൻ്റെ വണ്ണം വേണ്ടത് എല്ലാവർക്കും. ചിലവർക്ക് 7 ഇഞ്ച്, ചിലവർക്ക് 7.5, ചിലവർക്ക് 8, ചിലവർക്ക് 6 ഇഞ്ച്. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് 7 ഇഞ്ചാണ്.
ഇവിടെ ഇങ്ങനെ കെട്ടിട്ട് തുന്നുമ്പോഴാണ് നമുക്ക് ഈ കാലൊക്കെ നന്നായിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിവിടെ വേഗം തുന്നൽ അഴിഞ്ഞു പോകും. ഇതുപോലെ ഇവിടെ നമ്മൾ കെട്ടിട്ട് തുന്നി വരണം, അതിൽ ഇവിടെ വേഗം അഴിഞ്ഞു പോകും. കാലിൻ്റെ അടിഭാഗം പ്രത്യേകിച്ച് അഴിഞ്ഞു പോകും. കാരണം ഇവിടെ കെട്ടിട്ട് പ്രത്യേകം കെട്ടിട്ട് തുന്നി വരണം. കെട്ടിടാൻ നമുക്ക് പറ്റണില്ല എങ്കിൽ ഇത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ എടുക്കുക. ഇങ്ങനെ എടുത്ത് ഇതുപോലെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഒന്ന് തുന്നി ഇങ്ങനെ തിരിച്ച് അങ്ങോട്ട് തന്നെ തുന്നിയെടുക്കുക. ഇതുപോലെ കെട്ടിട്ടാലും മതി. നമ്മൾ സൈഡ് തുന്നുമ്പോൾ വലിച്ച് തുന്നാതെ പോണം, ചുളിയാതെ വലിച്ച് തുന്നാതെ ഒപ്പം വെച്ച് തുന്നി വരിക. രണ്ട് കൈയും കൊണ്ട് ഒപ്പത്തിനൊപ്പം വെച്ച് തുന്നുക. ഇനി നമ്മൾ മറ്റേ കാലും ഇതുപോലെ കാലിൻ്റെ സൈഡ് തുന്നുക. ഇതാണ് നമ്മൾ തുന്നിയത്. ഇതുപോലെ ഒരേ അളവിൽ പോകുന്നത് തുന്നി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ മേൽഭാഗം ഒന്ന് യോജിപ്പിക്കണം. അത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ കാലിൻ്റെ നല്ല വശം ഇവിടെ, ഈ കാലിൻ്റെ നല്ല വശം ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഇതാ ഈ രണ്ട് നല്ല വശം കൂടെ സെൻറ്റർ തുടങ്ങുക. തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സെൻറ്ററിൽ വെച്ചിട്ട് തുടങ്ങി ഇതുപോലെ തുടങ്ങുക. അതല്ലെങ്കിൽ കയറ്റിറക്കം വരും. ഒരു കാലിൻ്റെ മറ്റേ കാലും കൂടെ യോജിപ്പിച്ച് തീർന്നാൽ നമ്മൾ ഈ വലിച്ച് തുന്നുന്നിടത്തും കൈ വെച്ചിട്ട് ഒപ്പത്തിനൊപ്പം എത്താതെ വന്നിട്ട് കാലിഞ്ചോ അര ഇഞ്ചോ മാറ്റം വരും. അതിനാണ് രണ്ട് സെൻറ്ററും കൂടെ ഒപ്പം പിടിച്ചിട്ട് നമ്മൾ തുന്നി കൊണ്ടുവരുന്നത്. അത് കറക്റ്റാണ്. നൂല് തീർന്നു. നമ്മുടെ നൂലൊന്ന് ചുറ്റി മെഷീനിലിടാം. നൂല് തീർന്ന് പുതിയ നൂല് ഞാൻ ചുറ്റിയിട്ടു. പക്ഷെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു നൂല് ചുറ്റുന്നതും അതിൽ ഇടുന്നതും, അതുകൊണ്ടാണ് അത് ഞാൻ അതിൽ കാണിക്കാഞ്ഞത്.
ഇനി നമ്മൾ തിരിച്ചിങ്ങോട്ട് എടുക്കുകയാണ്. ഈ തുന്നി ഈ അറ്റം വരെ വന്നു. ഇനി നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരികയാണ്. ഒരു ഭാഗത്തേക്ക് മാത്രം നമ്മളിപ്പോൾ പകുതി തുന്നിപ്പോയി. ഇനി അത് ഫ്രണ്ടിൽക്കും കൂടെ തുന്നി വരിക. ഫ്രണ്ട് ഭാഗം തുന്നുന്നത് ഇപ്പോൾ ബാക്ക് ഭാഗം തുന്നി. ഇനി ഈ ഫ്രണ്ട് ഭാഗം തുന്നുന്നതൊന്ന് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അവിടെ നമുക്ക് കയറിടാൻ ഒരു നാട വെക്കാൻ ഒരു സ്ഥലം ഇതിൽ മെഷീനിൽ തന്നെ നമുക്ക് തുന്നിയെടുക്കുകയാണ്. അത് നമ്മൾ ചുരിദാറിൻ്റെ സൈഡൊക്കെ തുന്നുന്ന രീതിയിൽ അവിടെ തുന്നണം. ഇതുപോലെ നമ്മൾ സെൻറ്റർ കടന്നു വന്നു. ഈ ഭാഗത്തും അളവ് കറക്റ്റാണ്. ഇവിടെ വെച്ച് ഇതുപോലെ സൂചി ഒന്ന് കുത്തി നിർത്തി ഇനി തിരിച്ചിതിങ്ങോട്ട് തന്നെ എടുക്കണം. ഇതുപോലെ തുന്നുക. ഇവിടം വരെ യോജിപ്പിച്ച് നിർത്തി വെച്ചു. ഇനി നമ്മൾ ഈ കയറിടാനുള്ള ഭാഗം മേൽഭാഗം 1.5 ഇഞ്ച് മടക്കിയടിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഇവിടെ ഇങ്ങനെ മടക്കി കൊണ്ടുവരും. ഈ അറ്റത്തുനിന്ന് തുന്നി തുടങ്ങി. ഈ അറ്റത്തുനിന്ന് നമ്മൾ തുന്നി വന്നു. ഇതേപോലെ തുന്നി ഇവിടെ നിർത്തി തിരിച്ച് ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവരണം. ചുരിദാറിൻ്റെ സൈഡ് നമ്മൾ തുന്നുന്നത് പോലെ തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഞാൻ ചെയ്തു കൊണ്ടുവരുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതുപോലെ നമ്മൾ ചെയ്തു. ഇതാ ഇങ്ങനെ ചെയ്യണം, എന്നാലേ ആ ഭാഗം നല്ല വൃത്തി നിൽക്കുള്ളൂ. ഇനി നമുക്കിതിൻ്റെ മേലെ 1.5 ഇഞ്ച് മടക്കി അടിക്കുക. അത് കെട്ടിട്ട് തുടങ്ങും ഇവിടുന്ന്. ഇങ്ങനെ കെട്ടിട്ട് തുടങ്ങണം.
ഇതുപോലെ വളയാതെ ഒരുപോലെ തുന്നി വരണം. വലിച്ച് തുന്നരുത്. വലിച്ച് തുന്നിയാൽ ഒരു സൈഡ് ചുളിഞ്ഞു പോവും. ഈ പതിച്ചടി വന്ന ഭാഗത്തൊക്കെ സുഖമായിട്ട് തുന്നി വരാം. നമ്മൾ ഈ തുന്നി വരുമ്പോൾ ഈ തയ്യൽ തുൻപ് പതിഞ്ഞ് ഇവിടെ ഇതാ കാണുന്നത്. ഇതേപോലെ നമ്മൾ ഈ പതിച്ച് വെച്ചതുകൊണ്ടാണ് ഇത്ര വൃത്തിയിലൂടെ തുന്നാൻ കഴിയുന്നത്. ഇത് നമ്മൾ ഈ അറ്റത്തും കൊണ്ടുവന്ന നിർത്തുമ്പോൾ ഒന്ന് കെട്ടിട്ട് തുന്നി നിർത്തുക. ഇതുപോലെ ചെയ്യാൻ കഴിയണില്ലെങ്കിൽ ഇതേപോലെ നിർത്തി തിരിച്ച് ഇങ്ങോട്ട് തന്നെ എടുക്കുക. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പ്രാവശ്യം നമ്മൾ തുന്നിയെടുത്താൽ മതി.
നമ്മൾ തയ്ച്ച സെമി പട്യാല പാൻറ്റാണിത്. ഇത്ര സിമ്പിളാണ് സെമി പട്യാല പാൻറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട്.
അല്ലെങ്കിൽ ഈ ഭാഗങ്ങൾ ഇപ്പോൾ നല്ല വൃത്തിയായി.
video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. Please subscribe the channel.